കുന്നംകുളം പ്രൊഫിൻസ് സി എം എ റെസിഡൻഷ്യൽ ക്യാമ്പസിന്റെ ആഭിമുഖ്യത്തിൽ പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. വിദ്യാഭ്യാസ സെമിനാറും നടന്നു. കുന്നംകുളം, ഗുരുവായൂർ, ചാവക്കാട്, PAVARATTY മേഖലയിലെ വിവിധ വിദ്യാലയങ്ങളിലെ വിജയികൾക്കാണ് അനുമോദന സദസ്സ് സംഘടിപ്പിച്ചത്. ഗുരുവായൂരിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു. I C M A I Southern Regional Council member C S Praveen Kumar അധ്യക്ഷത വഹിച്ചു. എൻ ജി അനൂപ് പ്ലസ് ടുവിന് ശേഷം ഇനി എന്ത് എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. Programme coordinator advocate E R Lijesh, Jaison Thomas എന്നിവർ സംസാരിച്ചു.
അയാൾക്ക് പ്ലസ് ടു കഴിഞ്ഞു, ലൈഫ് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഒരു കോഴ്സ് വേണം. അങ്ങനെ അയാൾ മലയുടെ മുകളിൽ ഇരുന്നിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. കുറെ നാളുകൾ കഴിഞ്ഞപ്പോൾ ദൈവം പ്രത്യക്ഷപ്പെട്ടു. ദൈവം പ്രത്യക്ഷപ്പെട്ടിട്ട് ആ കുട്ടിയോട് ചോദിച്ചു, തനിക്ക് എന്താണ് വേണ്ടത്? അപ്പൊ ആ കുട്ടി പറഞ്ഞു, എനിക്കും എന്റെ പിൻതലമുറക്കാർക്കും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഒരു കോഴ്സ് വേണമെന്ന് പറഞ്ഞു, സയൻസ് സ്റ്റുഡന്റ്. അപ്പൊ ദൈവം പറഞ്ഞു, ഇതാ ഒരു കോഴ്സ്. കോഴ്സിന്റെ പേര് എം ബി ബി എസ്.